ഇന്നലെ അർദ്ധരാത്രിയിൽ കടലിൽ നിന്നും കയറിയ സാധനം
കയറ് കയറിയതെന്ന് കയറ് കടൽ കൊണ്ടുവന്നതെന്ന് പറ.
കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഈ സാധനം കരയിലെത്തിച്ചു. ഇത് കപ്പലിൽ നിന്നോ മറ്റേതെങ്കിലും ബോട്ട് ബോട്ടിൽ നിന്നോ തീവ്രവാദികളോ നുഴഞ്ഞുകയറ്റക്കാരോ അങ്ങനെയുള്ള ആരെങ്കിലും ഇതിൽ ഇതിൽ കയറി തീരത്ത് വരികയും ഇത് ഇവിടെ തന്നെ കടലിൽ തന്നെ നിക്ഷേപിക്കുകയും ചെയ്തൊരവസ്ഥ പോലെയാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഒരു ഒന്ന് രണ്ട് പേർക്കൊക്കെ വിശാലമായിട്ട് വരേണ്ട ഫെസിലിറ്റീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് രാത്രി കയറിയതിന് ശേഷം ഇതുവരെയും ആരും വന്ന് തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിലാര് വന്നോ എന്നുള്ള കാര്യമോ ഒന്നും നമുക്ക് അറിയില്ല. ഇതിൻ്റെ കാര്യഗൗരവം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം കൈക്കൊള്ളണമെന്ന് കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളുടെ പേരിൽ അഭ്യർത്ഥിക്കുന്നു.